അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ചോറ്
അത് വാർക്കുവാണ്, തടയിട്ടേക്കുവാണ്. പിന്നെ ഉള്ളി, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതിനു വേണ്ടി നമുക്ക് പരിപാടി തുടങ്ങാം. ചിക്കൻ ജസ്റ്റ് നമ്മളൊന്ന് മുളക് പൊടിയും കുരുമുളകും ഒക്കെ ഇട്ടൊന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്, മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മാരിനേറ്റ് വെച്ചിട്ടുണ്ട്.
നമുക്ക് പതുക്കെ പരിപാടികളിലേക്ക് തുടങ്ങാം. അങ്ങനെ നമ്മൾ ഒരു
ഓ, കഞ്ഞി വെള്ളം പോകുന്നില്ല അച്ഛാ.
പോകുന്നുണ്ട്.
കുറച്ച്
സവാള നമുക്ക് ആദ്യം വഴറ്റിയെടുക്കാം.
ഉള്ളി വെളുത്തുള്ളി.
നമുക്കൊന്ന് ഇച്ചിരി വെളിച്ചെണ്ണയുണ്ട്. ആ വെളിച്ചെണ്ണയുടെ ഇത് കൊണ്ടുവന്ന്.
വെളിച്ചെണ്ണ.
ഇന്നത്തെ കാലത്തെ വെളിച്ചെണ്ണയുടെ വില ഒരു രക്ഷയില്ല കേട്ടോ. 520 രൂപ വേണ്ട ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക്. അത് വെച്ച് എങ്ങനെ നമ്മൾ കറികൾ വെക്കും? ഒരു രക്ഷയില്ല. ഇങ്ങനെ പോയാൽ നമ്മൾ എങ്ങനെ ജീവിക്കും? മല്ലയ്യ ഫോട്ടോ എടുക്കാം. വെളിച്ചെണ്ണ കുടിക്കാൻ നിൽക്കുന്നു.
നമ്മുടെ കേര വെളിച്ചെണ്ണ.
പൊന്നു പോലെ ഒഴിക്കുന്നത്. ഇതിന്റെ വില ഭയങ്കര കേട്ടോ. എന്നിട്ട് ഇവിടെ ഇച്ചിരി
എല്ലാ വെളിച്ചെണ്ണയ്ക്കും, കേര മാത്രമല്ല, എല്ലാ വെളിച്ചെണ്ണയ്ക്കും ഭയങ്കര വിലയാണ്.
വെളിച്ചെണ്ണയ്ക്ക് 520.
ഒരു തരി പോലും താഴെ പോവല്ലേ കേട്ടോ.
അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച്. സ്വർണത്തിന്റെ വിലയാണ് വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം. വേണേ ഇച്ചിരി ഹോള് വലുതൊക്കെ ഇത്.
അല്ല, യൂരിയ ശരിയാകത്തില്ല. ശരിയത്തില്ല.
ഇത് 250, 450 ഉള്ളായിരുന്നു.
എന്നാ ഞാൻ പിടിച്ചു.
കൂടുന്നുണ്ട്. ഇത് ഇതിലൊഴിച്ചാലോ?
ഇത് ഒഴിച്ചോ? ഒഴിച്ചോ?
മൊത്തം വേണ്ടല്ലോ, കൂടുതലാണല്ലോ എണ്ണ.
ഒഴിച്ചോ? എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി സവാള ഇട്ട് ഈ ഭയങ്കര ചൂടായിട്ടിരിക്കുന്നു.
സവാള.
നമ്മുടെ പാത്രങ്ങളൊക്കെ വെച്ചേക്കുന്നുണ്ടോ? ഇത്
തക്കാളി വേണ്ടല്ലേ?
ഇതൊക്കെ മുളക്, മസാലകൾ എല്ലാം വെച്ചിട്ടുണ്ട്. മസാലകൾ, കടുക്, ഉപ്പിട്ട്.
ഉപ്പ്.
സ്പൂണുണ്ട് അതിനകത്ത്.
ഇതിനകത്തില്ല.
അതിനകത്തുണ്ട് സ്പൂണുണ്ട്. അതിനകത്തില്ല സ്പൂണ്. മതി, കുറച്ച് മതി.
ഇനി ഇത് ഒന്ന് വഴറ്റി ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ വഴറ്റി വെക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ പച്ചമുളക് ചേർക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
വെളുത്തുള്ളി.
ഇഞ്ചി എത്ര വേണ്ട, ഇഞ്ചി ഇച്ചിരി കൂടുതലാണ് നമ്മൾ അരിഞ്ഞത്. പച്ചമുളക് ഇട്ട്
ഒന്നുകൂടെ വഴട്ടാം.
ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഉള്ളിയുടെ ആ പച്ച മണം പോകണം.
ആയോ?
ഏകദേശം ആയി വരുന്നു. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി വേണം.
മഞ്ഞ.
പിന്നെ തീ കുറച്ച് കുറയ്ക്കുന്നത്
എന്നാ ചിക്കൻ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി. മടത്തി വെക്കുക, മടത്തി.
മല്ലിപ്പൊടിയായി. മുളക് പൊടി, ഇച്ചിരി മുളക് പൊടി.
കുരുമുളക് പൊടിയാണോ?
വേണ്ട, ചിക്കൻ മസാല. ഇത് ചിക്കൻ മസാല, മീറ്റ് മസാല.
മീറ്റാണ്, മീറ്റ് മീറ്റ്.
ഇത്
ചിക്കൻ ആണ് ഇത്.
ചിക്കൻ മസാല. ഓക്കെ, നമ്മുടെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഏകദേശം ആയിട്ടുണ്ടല്ലോ. ഇതിപ്പോൾ ഏകദേശം ഉള്ളിയൊക്കെ വഴറ്റി സെറ്റായിട്ടുണ്ട്. ഇനി
മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം നമുക്കിനി.
ഇതിലോട്ട്
പാത്രത്തിലോട്ടിട്ടോ.
ആദ്യം
മഞ്ഞൾപ്പൊടി,
സ്വല്പം മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി അരച്ച് വെക്കുക.
ചിക്കൻ മസാല,
ഇച്ചിരി മതിയോ? അരച്ച് വെക്ക്. ആയിക്കോട്ടെ.
ഇച്ചിരി മുളക്, അങ്ങനെ തോന്നുന്നു.
അത് അടച്ച് വെക്ക്.
ഇതിലോട്ട്
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ഇച്ചിരി, ഇത്ര മതി. നമ്മൾ ഇതൊക്കെ ഒന്ന് കാണിച്ചോ, അങ്ങനെ വെക്കുന്നു. അതിൻ്റെ ഇടയിൽ
അത് എടുത്ത് വെച്ചാൽ ശരിയായില്ല,
ഇളക്കി കൊടുക്കുക.
വെച്ചാൽ ശരിയായില്ല. അല്ല, ഓർഡറല്ല വെച്ചേക്കുന്നത്.
അതെങ്ങനെയാണ്?
എനിക്കങ്ങനെ ഓർഡർ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്.
കറിവേപ്പില മേടിച്ചില്ലല്ലേ? എന്ത് തോന്നുന്നു ഓർക്കില്ല. കടയിൽ പോയത് നമ്മൾ അതിനൊക്കെ മേടിക്കാനായിട്ടല്ല.
സാരമില്ല മാഷ്. ഇല്ലാത്ത ചിക്കൻ കറി ഉണ്ടാക്കി.
മസാലയുടെ ഇനി നമ്മളിട്ട ഇതിലെല്ലാം ഒന്ന് പച്ചമണം ഒന്ന് മാറണം. അതുവരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. തീ ഇച്ചിരി കുറച്ചിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ അത് ചേർക്കാം.
മാറ്റി വെച്ച
ഈ വെള്ളം എടുക്കുമ്പോൾ
പാത്രം.
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ആക്കിയിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ
ആ, അതിനകത്ത് വെള്ളം ഉണ്ടെന്നാ പറഞ്ഞേ. ആ.
ഇത് ചെറുതായിട്ട് വെള്ളം ഉണ്ട്. നമ്മൾ ഇതിലോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട്
ഉപ്പുണ്ടോ നോക്കിട്ട്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളകി വരട്ടെ. ഇത് ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം, വെള്ളം കുറവാണ്.
ഇച്ചിരി.
വിളമ്പ്.
ഇതെല്ലാം കഴിക്കാം.
അങ്ങനെ പത്തിരി എടുത്തു നമ്മൾ. നമുക്ക് കഴിച്ചു നോക്കാം. പത്തിരിയും ചിക്കനും, പത്തിരിയും ചിക്കനും.
വേണ്ട.